കേരളത്തെ കൃത്യതയോടെയും ശാസ്ത്രീയമായും ഭൂമി അളക്കുന്നതിനും ഭാവി സർവേ ഭൂരേഖ പരിപാലന രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു. ഭൂവിവരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായി. രണ്ടു ഘട്ടങ്ങളിലായി നടന്നുവരുന്ന ഡിജിറ്റൽ റീസർവേ ഇതുവരെ 6.02 ലക്ഷം ഹെക്ടർ ഭൂമി അളന്നു കഴിഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ സർവേ ആരംഭിച്ച 200 വില്ലേജുകളിലും രണ്ടാം ഘട്ടം സർവേ ആരംഭിച്ച 203 വില്ലേജുകളിലെ 47 വില്ലേജുകളിലും സർവേ പൂർത്തീകരിച്ച് സർവേ അതിരടയാള നിയമത്തിലെ 3:2 പ്രകാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി 44.73 ലക്ഷം ലാൻഡ് പാർസലുകളാണ് അളന്ന് പൂർത്തിയാക്കിയിട്ടുള്ളത്. മൂന്നാം ഘട്ടത്തിലെ 200 വില്ലേജുകളിലേക്കാണ് ഇപ്പോൾ ഡിജി